For everybody who is watching. Uh, <laughs> അൻവരക്കും സ്പെഷ്യൽ ഡേയിലുള്ള അവരുടെ സ്വന്തം ബ്രാൻഡിന്റെ ലോഞ്ച് ആണ് സോ ദിസ്കൈ ഫോൺ ഇന്റർനാഷണൽ ലിമിറ്റഡ് നന്നായിട്ടൊന്ന് കൈ എടുത്തു നല്ലതാ ബാക്കി തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ ഓൺ ബ്രാൻഡ് സെവൻ സോ ഓൾ ദ ബെസ്റ്റ് ഫോർ യു ഗൈസ് താങ്ക് യു സോ മച്ച് എല്ലൊന്ന് കുറച്ച് ബാക്കിലോട്ട് മൂവ് ചെയ്യേണ്ടതാണ് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടി നമുക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ പ്ലീസ് മൂവ് ബാക്ക് എല്ലാവരും സ്റ്റേജിന്റെ എല്ല ക്ലിയർ ചെയ്യുന്നുണ്ടാണ് എല്ലോട്ട് കുറച്ച് പോകേണ്ടതാണ് നിങ്ങൾ സപ്പോർട്ടെങ്കിൽ മാത്രമേ പരിപാടി നമുക്ക് വിജയകരമായി കൊണ്ടുപോകാൻ പറ്റുള്ളൂ മീഡിയ പ്ലീസ് മൂവ് ബാക്ക്വേർഡ് സ്റ്റേജും ക്ലിയർ ചെയ്യേണ്ടതാണ് എല്ലാവർക്കും മീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അവസരം തരുന്നതാണ് എല്ലാവർക്കും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോസ് എടുക്കാനും ഇവരെ കാണാനും ഒക്കെ ഒരു അവസരം സോ പ്ലീസ് ഗൈസ് ായിട്ടാണ് ഫസ്റ്റ് അഡ്മേഷൻ എക്സ്പീരിയൻസ് ആണ് പിന്നെ ഞാൻ ഞാനിത് ഒട്ടും ഇത്രയും എക്സ്പീരി കുറച്ച് ഫിയർ ഒക്കെ എന്റെ മുഖത്ത് എങ്ങാൻ പറ്റും

സീസൺ സിക്സ് അകത്തും പുറത്തൊക്കെ ഒരു കോളക്കം സൃഷ്ടിച്ചതിന്റെ ഉള്ളിൽ കോളക്കം സൃഷ്ടിച്ച രണ്ട് ആൾക്കാരും കൂടെയാണ് അപ്പോ നിങ്ങൾക്ക് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നെഗറ്റിവിറ്റി കേട്ടിട്ടുണ്ടാവും പോസിറ്റിവിറ്റിയും കേട്ടിട്ടുണ്ടാവും പോസിറ്റിവിറ്റി ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കാനുണ്ട് അപ്പോ ഈ നെഗറ്റിവിറ്റി കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് തരണം ചെയ്തത് മോട്ടിവേഷൻ വേണമല്ലോ അതെങ്ങനെയായിരുന്നു ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും കരുതില്ല എന്നോട് ഗോപ്രിയായിട്ട് പറഞ്ഞോളൂ കാര്യമാണ് നിനക്ക് ഭയങ്കര പോസിറ്റീവിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയാ സന്തോഷിച്ച് ഭയങ്കര ഇതുവരുത് എന്നാൽ നെഗറ്റീവ് പറഞ്ഞാൽ ഡിപ്രസ് ആവുകയും ചെയ്ത് ആയിട്ട് എപ്പോഴും നിക്കാന്നുള്ളത് സോ അത്രേ ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്താ നെഗറ്റീവില് ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല പോസിറ്റീവില് ഭയങ്കര സന്തോഷിക്കാൻ നിന്നിട്ടില്ല ഒരു വീഡിയോ സ്രീസിനെ പോകുന്നു ഇത് തന്നെയാണ് ഞാൻ ഷോവിന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ് ബാലൻസ് ഓഫ് ലൈഫ് വാട്ട് ഐ ബിലീവ് ഇൻ എന്താ പറയാ സന്തുലിത അവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ലൈഫിൽ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും വിഷമം മാത്രം ആയി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആവും അപ്പൊ രണ്ടിന്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാവുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ നമുക്ക് നല്ലത് തന്നെ തിരിച്ചു തരും എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരറക്കൻ കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും അപ്പോൾ അതിൽ ആ കേറ്റിലാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾക്ക് നമ്മൾ ലൈഫ് ലൈഫ് ബിഫോർ ബിഗ് ബിഗ് ബോസ് ബോസ് ആൻഡ് ആഫ്റ്റർ നല്ല അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് എന്തൊക്കെ വ്യത്യാസം തോന്നിയില്ല യു ആർ യു യൂട്യൂബ് ബ്യൂട്ടി ബ്ലോഗർ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിലൊരു കണ്ടസ്റ്റന്റ് അത് കഴിഞ്ഞ് പുറത്തു വരുമ്പോഴേക്കും അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനാണ് ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ആയി ആ ബിഗ് ഞാൻ പോവാൻ നേരത്ത് ഞാൻ കൊറേ നമുക്കിപ്പോ ഓൾറെഡി പക്ഷെ അവിടെ മൂന്ന് മാസം നിക്കുന്ന എന്തോ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാവുന്ന എല്ലാ നല്ലതും ശീതയുമായിട്ടുള്ള കുറെ അനുഭവങ്ങൾ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട് സോ ഞാൻ പുറത്തിറങ്ങിയപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയി ബോൾഡായി എല്ലാ കാര്യങ്ങളും ഒന്നും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഒന്നുകൂടെ മെച്ചുവർ ആയിട്ടുണ്ട് അതൊക്കെ ഇതിനു മുമ്പ് കുറച്ച് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് ആദ്യത്തെ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യുന്നതും നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ഞാൻ ഒരു ചെറുതായിട്ടൊന്നും അനുഭവിച്ചിട്ടുള്ളൂ പക്ഷേ ബിഗ് ബോസിന്റെ ഒരു റീച്ച് എന്ന് പറയുന്നത് അൺബിലീവബിൾ ആണ് ഇത് നമുക്ക് ഒരു നാട്ടുപുറത്ത് ചായക്കടയിൽ അതായത് പാലക്കാട് ഏതെങ്കിലും ഒരു നാട്ടുപുറത്ത് ചായക്കടയിൽ മാസ്ക് വെച്ച് ഞാൻ അവിടെ പോയിരുന്നു കഴിഞ്ഞാലും ആൾക്കാർ തിരഞ്ഞു കണ്ടുപിടിച്ച് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മുടെ മുഖം രജിസ്റ്റർ ആയി വോയിസ് രജിസ്റ്റർ ആയി

എന്റെ ഇനി അടുത്തതായിട്ട് ഏറ്റവും ഞാൻ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമ ഞാൻ ഹിന്ദിയിൽ ചെയ്തൊരു പടമാണ് ഞാൻ ഒരുപാട് ഹിന്ദി പടം ചെയ്തു വെച്ചിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അതൊരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് കയക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു സിനിമയാണ് മറാഠി ക്യാരക്ടറാണ് ഞാൻ ചെയ്തിട്ടുള്ളത് അതാണ് ഇനിയിപ്പം ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചോടെ ഞാൻ കാത്തിരിക്കുന്ന സിനിമ കാരണം ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അഭിനയിച്ച സിനിമയാണ് എന്റെ അഭിനയത്തിന്റെ ട്രാൻസ്ലേഷൻ വന്നൊരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അപ്പൊ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിനിമ അതായത് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അധികം വൈകാതെ വരും പിന്നെ ഞങ്ങൾ ഗുസാൻ സൺ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവളിലേക്കും ഇന്ത്യയിൽ കുറച്ച് ഫിലിം ഫെസ്റ്റിവളിലേക്കും അയച്ചിട്ടുണ്ട് അപ്പം അത് ഒന്ന് സെലക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രക്ഷപ്പെടും മലയാളത്തിൽ പിന്നെ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു സയൻസ് ഫിക്ഷൻ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട് പിന്നെ പത്നിപുരാണോ ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് ആയിട്ടുള്ളത് പത്നിപുരാണവും ഒരു ഫീച്ചർ ഫിലിമാണെന്ന് വെച്ചാൽ അതൊരു ചെറിയ കുറച്ച് പേരുടെ ഒരു കൂട്ടായ്മയിൽ ഉണ്ടായ ഒരു സിനിമയാണ് ഷോർട്ട് ഫിലിമായി തുടങ്ങി പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന്റെ ഏകദേശം ലങ്കിലേക്ക് എത്തിയൊരു സിനിമയാണ് വക്പുരാണം അത്രയൊക്കെയാണ് സിനിമയിലെ വിശേഷി പിന്നെ എന്റെ അടുത്ത സിനിമ ഇപ്പൊ പറയേണ്ടെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എന്റെ അടുത്ത സിനിമ ഈ വരുന്ന പതിനാറാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന ഞാൻ ഹീറോ ആയിട്ടല്ല പക്ഷെ ഒരു നല്ല പ്രൊഡക്ഷനിലുള്ള നല്ലൊരു സിനിമയാണ് നല്ലൊരു ക്യാരക്ടർ ആയിട്ടാണ് വരുന്നത് സോ ദാറ്റ് നെക്സ്റ്റ് പിന്നെ എൻ്റെ സിനിമകളുടെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട് അധികം സഹായിച്ചുണ്ടെങ്കിൽ അനുഗ്രഹത്തിൽ പ്രതീക്ഷിക്കുന്നു ബെസ്റ്റ് എന്തായാലും ദ ഫ്യൂച്ചർ പ്ലാൻ ജാസ്